Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ ചൂടിനെ പ്രതിരോധിക്കാനും അതുപോലെ തന്നെ നോമ്പ് കാലത്തെ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ആ ഒരു ക്ഷീണം മാറാനും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ടേസ്റ്റുള്ള ഡ്രിങ്കാണ്. അപ്പം തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ ഷുഗർ ഉള്ളവർക്കായാലും കൊളസ്ട്രോളും ബി പി അമിതവണ്ണം ഉള്ളവർക്കും എല്ലാം കഴിക്കാവുന്ന ഡ്രിങ്കാണ്. ഇത് ragi വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു ragi രാത്രിയിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഇതൊരു അഞ്ചാറ് മണിക്കൂറോളം മിനിമം നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ragi പൗഡർ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുഞ്ഞുങ്ങൾക്ക് കുറുക്കെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇത് സോക്ക് ചെയ്ത് വെച്ചാലാണ് നന്നായിട്ട് അരഞ്ഞ് കിട്ടുക. ഇല്ലാന്നുണ്ടെങ്കിൽ പൗഡർ ആയാലും മതി. അപ്പം ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് അരച്ചത്. കണ്ടില്ലേ, ഈ ഒരു പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തതാണിത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, നല്ല കട്ടിയായിട്ടുള്ള കുറുക്ക് രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് കട്ടിയാകുന്നത് വരെ നമുക്ക് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കാം. പിന്നെ റാഗിയുടെ ഗുണങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇത് നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു നേരമെങ്കിലും നമ്മൾ ragi കഴിക്കുന്നത് നല്ലതാണ്. എല്ലിനായാലും കുട്ടികൾക്കും കാൽസ്യമൊക്കെ ഒരുപാടുള്ളതാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും എല്ലാം കഴിക്കാവുന്ന ഒരു ഫുഡാണ് ragi. ഇത് പല രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നും ഡ്രിങ്കിൻ്റെ രൂപത്തിൽ, ഇപ്പോൾ വെയിലും ചൂടും നോമ്പൊക്കെ അല്ലേ, അപ്പം ഡ്രിങ്കിൻ്റെ രൂപത്തിലാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ ക്ഷീണം മാറാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ കണ്ട ഈ ഒരു കട്ടിക്ക് നമ്മളിത് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുത്തതിന് വേണം തണുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്, ജ്യൂസ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കൊരു ജ്യൂസറോ മിക്സിയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ഒരു റാഗിയുടെ കുറുക്ക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരു നേരം നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കൊടുത്താൽ മതി, അവരെ വയറെല്ലാം നന്നായിട്ട് ഫില്ലാവും. സ്കൂളൊക്കെ പോകുന്ന സമയത്ത് ഫുഡെല്ലാം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലൊരു ഗ്ലാസ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ഡേറ്റ്സ് ചേർക്കുന്നുണ്ട്. ഇത് കുരു കളഞ്ഞ ഡേറ്റ്സാണ്, വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്.
പിന്നെ മധുരത്തിന് നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ജാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡേറ്റ്സിൻ്റെ മധുരമുണ്ട്, അതിനെ കൂടെ കുറച്ചും കൂടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ജാഗിരി ചേർത്ത് കൊടുക്കാം. ഇല്ല കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ജാഗിരിയും ചേർക്കണം ചേർക്കണം എന്നില്ല, ആ ഒരു ഡേറ്റ്സിൻ്റെ മധുരം മാത്രം മതി. അപ്പോൾ ഒരല്പം ജാഗിരിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കാച്ചിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ്. അപ്പോൾ അത് ഒരു ഒരു കപ്പോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കാച്ചിയിട്ട് വേണം പാലെടുക്കാനായിട്ട്. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതാണിത്. ഇനി നമുക്ക് ഇത് തീർത്തും ഓപ്ഷണൽ മാത്രമാണ്, ഇത് കുട്ടികൾക്കായതുകൊണ്ട് മാത്രമാണ് ഞാൻ കുറച്ച് ഐസ്ക്രീം ചേർക്കുന്നത്. ഇല്ല ഷുഗറും കൊളസ്ട്രോളും അമിതവണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഐസ്ക്രീം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ്. ഇതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നമുക്ക് അരച്ചെടുക്കാം. കുറച്ചും കൂടെ ടേസ്റ്റ് കൊടുക്കാനാണ്, ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അവർക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ചേർത്തത്. പിന്നെ നമ്മളുടെ കടലമിഠായില്ലേ, അത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നിലക്കട നിലക്കടലല്ലേ, അതും അത് മാത്രമായാലും മതി. ഇത് കടലമിഠായി ആകുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടെ ഇഷ്ടമാവും. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ സിറപ്പ് വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ചുമ്മാ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. നമ്മൾ വീട്ടിലെപ്പോഴും കുടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ല. ഞാൻ പിന്നെ ആ വീഡിയോ എടുക്കുമ്പോൾ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വേനൽ ചൂടിനൊക്കെ ഇതുപോലെ നമ്മൾ ഡ്രിങ്ക്, റാഗീൻ്റെ ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ക്ഷീണം മാറാനും എല്ലാം നല്ലതാണ്. പിന്നെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് ബൂസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കടലമിഠായിയുടെ പൊടിയില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നിലക്കടല ക്രഷ് ചെയ്തായാലും മതി. എന്നിട്ട് നമ്മൾ കുറച്ച് നട്ട്സ് എല്ലാം, ബദാം, പിസ്ത, പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്, അതും കൂടെ നമ്മളിതിനകത്തേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നട്ട്സൊക്കെ ഏതൊക്കെയാണോ കയ്യിലുള്ളത്, അല്ലെങ്കിൽ ഉണക്കമുന്തിരി, ഡേറ്റ്സ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ജ്യൂസില്ലേ, റാഗിയുടെ, റാഗിയും പാലും ഡേറ്റ്സ് എല്ലാം ഉള്ളത്, അത് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അവർക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഫുഡൊന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് മാത്രം മതി കൊടുക്കാനായിട്ട്. പിന്നെ കുറച്ച് ചിയാ സീഡ്, അപ്പോൾ കുറച്ച് ചിയാ സീഡ് നമ്മൾ നേരത്തെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇപ്പം ഷുഗറും കൊളസ്ട്രോളും ഉള്ളവരും അതേപോലെ തന്നെ വണ്ണം കുറയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു പാലും ഐസ്ക്രീമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ragi ശർക്കരയും ഡേറ്റ്സും ചേർത്ത് അടിച്ചിട്ട് ഇതുപോലെ ചിയാ സീഡ് മാത്രം ഇട്ടിട്ട് കുടിച്ചാൽ മതി. ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഐസ്ക്രീമും അതുപോലെ തന്നെ കുറച്ച് നിലക്കടല അതൊക്കെ ഇല്ലേ, അതൊക്കെ ചേർത്തതാണ്. അപ്പം നട്ട്സൊക്കെ ചേർക്കാം. ഇപ്പോൾ ഷുഗറും കൊളസ്ട്രോളും ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ മധുരം കുറച്ച് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഐസ്ക്രീമും ഈ ഒരു കടലമിഠായി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് വീണ്ടും നമ്മൾ ഈ ഒരു ഒഴിച്ചതിൻ്റെ മേലേക്ക് കുറച്ച് ചിയാ സീഡും നട്ട്സും ഇതെല്ലാം ചേർക്കുന്നുണ്ട്. പിന്നെ അവിലില്ലേ, അവിൽ നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചൂട് കാലത്തൊക്കെ നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഭയങ്കര ക്ഷീണവും വിശപ്പൊക്കെ ആയിരിക്കില്ലേ, ആ സമയത്ത് ഈ ഒരു ഗ്ലാസ് നമ്മൾ ഇതുപോലെ കുടിക്കുകയാണെങ്കിൽ നമ്മളെ വയറും ഫുൾ ഫുള്ളാവും, അതുപോലെ തന്നെ ക്ഷീണവും മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അവലും ചേർത്തത്. ഇപ്പോൾ അവൽ വേ വേണ്ടാത്തവർക്ക് അതൊക്കെ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് കുറച്ചും കൂടെ ഐസ്ക്രീം വേണേൽ ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഷുഗറുള്ളവരും പിന്നെ അമിതവണ്ണമൊക്കെ ഉള്ളവർ ഐസ്ക്രീമും അവലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. റാഗിയും നട്ട്സും അതുപോലെ തന്നെ ആ ഒരു ജാഗരിയും കൂടെ ചേർത്ത് അടിച്ചിട്ട് കുടിച്ചാൽ മതി. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ആകുമ്പം കുറച്ച് ഇഷ്ടമാവും. അതുപോലെ തന്നെ നമുക്ക് വയറൊക്കെ ഫില്ലാവാനും കുറച്ച് ടേസ്റ്റി ആയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഐസ്ക്രീമിൻ്റെ മേലെ വീണ്ടും നമ്മൾ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിയാ സീഡും കൂടെ ഇട്ട് കൊടുക്കാം. നട്ട്സും കുറച്ച് എന്തൊക്കെ നട്ട്സാണോ നമ്മളെ കയ്യിലുള്ളത് അതെല്ലാം ചേർത്ത് കൊടുക്കാം. നമുക്ക് എന്തൊക്കെയാണോ കഴിക്കാൻ ഇഷ്ടം, നമ്മൾ ഡേറ്റ്സ് അതുപോലെ തന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ ragi അടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് കട്ട് ചെയ്തും ഇതിന് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കുടിക്കുന്ന സമയത്ത് ഒരു ക്രഞ്ചി ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് അവലും നട്ട്സൊക്കെ ചേർക്കുന്നത്. പിന്നെ കുറച്ചും കൂടെ ചിയാ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെയിറ്റ് ലോസിനൊക്കെ ചിയാ സീഡ് നല്ലതാണ്. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ചിയാ സീഡ് ഡെയിലി വെള്ളത്തിൽ കുടിക്കുന്നതും നല്ലതാണ്. അതുകൊണ്ട് ഈ ഒരു റാഗിയുടെ ഡ്രിങ്കിൽ ചിയാ സീഡും നട്ട്സും എല്ലാം ചേർക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഐസ്ക്രീം ആ ഒരു കടലമിഠായി നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ബാക്കിയെല്ലാം നമുക്ക് ഈ ഒരു ഡ്രിങ്കിൽ ചേർക്കാം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികളൊക്കെ തീർച്ചയായിട്ടും ഇത് വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കാവുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വേനൽക്കാലത്തും നോമ്പിൻ്റെ ഒരു ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതിയാവും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. Thank you. Take care. Bye.